കനത്ത മഴയിൽ കണ്ണൂർ മാങ്ങാട്ടിടം പഞ്ചായത്തിലെ ആയിത്തറ തണ്ട്യാംകണ്ടിയിൽ പാലം തകർന്നതോടെ താൽക്കാലിക നടപ്പാലം നിർമ്മിച്ച് പ്രദേശവാസികൾ. യാത്രാ ദുരിതം നേരിടുന്ന പ്രദേശത്ത് സൗകര്യമുള്ള റോഡ് വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നീർവേലി റൂട്ടിന്റെ അഞ്ചരക്കണ്ടി പുഴയ്ക്ക് കുറുകെയുള്ള ആയിത്തറ മമ്പ്രവുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നത്. ഇതോടെ ആയിത്തറ മമ്പ്ര സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായി. പാലം തകർന്നതോടെ മട്ടന്നൂർ ഭാഗത്തേക്ക് പോകേണ്ടവർ കൂത്തുപറമ്പ് വഴി ചുറ്റി പോകേണ്ട അവസ്ഥയിലായിരുന്നു.
അങ്ങ് മമ്പറത്തും ഭാഗത്തേക്ക് പോകുന്ന പിന്നെ കുട്ടികളും നാട്ടുകാരും ആർക്കും പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അപ്പോൾ രണ്ട് ഭാഗം ഒരു വേർപെട്ട നിലയിലാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ ആയിത്തറയിലെ കുറേ എല്ലാ ആളുകളും ഇതിന് വേണ്ടിയിട്ട് ഒരു ദിവസം രാവിലെ മുതൽ പണിയെടുക്കുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ ദിവസത്തോളം വേണ്ടി വരും ഇതിൻ്റെ പണി നടക്കുക.
ഇതോടെയാണ് നാട്ടുകാർ മുൻകൈയെടുത്ത് താൽക്കാലിക നടപ്പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അൻപതോളം വരുന്ന നാട്ടുകാരും ആയിത്തറ ജനകീയ ബസ് കമ്മിറ്റി പ്രവർത്തകരും ചേർന്നാണ് താൽക്കാലിക നടപ്പാലം നിർമ്മിച്ചത്. താൽക്കാലിക നടപ്പാല നിർമ്മാണ ചെലവിലേക്കായി ആയിത്തറ ജനകീയ ബസ് കമ്മിറ്റി കാരുണ്യയാത്ര നടത്തും. ഇവിടെ വാഹന സൗകര്യമുള്ള റോഡ് വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Keralavision News, Kannur.